നമസ്കാരം. ഇപ്പം ഈ എലക്ഷൻ അടുക്കാറായപ്പം രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ ഒരു യുദ്ധമാണ് നടക്കുന്നത്. കാരണം ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മാധ്യമങ്ങളിലെല്ലാം കാണുന്നതാണ് രാഹുൽ മാങ്കൂട്ടം. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം തെറ്റുകാരനാണെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടണം. കാരണം ഒരു എം എൽ എ സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് പുള്ളി ചെയ്തേക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഇടയ്ക്ക് പുള്ളിയെ ന്യായീകരിച്ചുകൊണ്ടൊരു വീഡിയോ ഇട്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ആവശ്യമില്ലായിരുന്നെന്ന് ഇപ്പം തോന്നുന്നു. കാരണം ആ രീതിക്കുള്ള ഓരോ പോസ്റ്റുകളാണ് ഇപ്പം പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് നമുക്കൊരു സഹതാപവും കാണിക്കേണ്ട ആവശ്യമില്ല. രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ശിക്ഷ അനുഭവപ്പെടണം, ശിക്ഷ കിട്ടണം. പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏകദേശം ഇപ്പം ഇത്രയും വർഷം കൊണ്ട് ഭരിച്ചപ്പോൾ കേരളത്തിൽ എന്ത് നേടിത്തന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളം ഇപ്പോൾ ഒരു ഗൾഫ് പോലെയായി. ആ രീതിയിലുള്ള വികസനങ്ങളാണ് കേരളത്തിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കേരളത്തിലെ റോഡുകളായാലും ശരി, ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ റോഡുകൾ എങ്ങനെയായിരുന്നു, ഇപ്പോൾ നിലവിലത്തെ റോഡുകൾ എങ്ങനെയാണ്, എയർപോർട്ടിൻ്റെ വികസനം, വലിയ വലിയ ഷോപ്പിംഗ് മാളുകൾ വന്നു, കേരളത്തിൽ തൊഴിലില്ലായ്മ ഒരുപാട് മാറിക്കിട്ടി. അതായത് ഒരു മിനി ഗൾഫായി. കൊച്ചിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ഗൾഫ് മോഡലായി, ഇപ്പോൾ ട്രിവാൻഡ്രം ആയാലും ശരി. അപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് ഒരുപാട് വികസനങ്ങൾ നമുക്ക് കേരളത്തിന് വേണ്ടി നേടിത്തന്നിട്ടുണ്ട്. പിന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇങ്ങനെ ഒരു ആരോപണം വന്നപ്പോൾ പാർട്ടിക്ക് അവരുടെ പാർട്ടിക്കാർ തന്നെ അവരെ സപ്പോർട്ട് ചെയ്തു. അല്ലെങ്കിൽ ആദ്യമേ വിളിച്ചൊന്ന് ശകാരിച്ചങ്ങ് വിട്ടാൽ മതിയായിരുന്നു. പക്ഷേ ഇതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത് ഇതെന്തായാലും ഒരു രാഷ്ട്രീയ പോരാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ രാഷ്ട്രീയം അടുക്കാറായപ്പോൾ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സമയദോഷത്തിന് എലക്ഷൻ അടു.